ആയിരക്കണക്കിന് അമ്പതിനായിരത്തോളം ആൾക്കാർ എഴുതിയൊരു പരീക്ഷ, ആ പരീക്ഷയിൽ പത്താം റാങ്ക് നേടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്ന, ഈ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്നുള്ള സ്വപ്നമായിട്ട് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ
എല്ലാവർക്കും നമസ്കാരം. ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അഭിമാനകരമായിട്ടുള്ളൊരു ചരിത്ര നേട്ടമാണ് എൻട്രി നേടിയിരിക്കുന്നത്. നമുക്കറിയാം, അമ്പതോളം സ്റ്റുഡൻസിനെ ലിസ്റ്റിൽ വരുത്താൻ എൻട്രിക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ നൂറിൽ താഴെ നിരവധി റാങ്കുകളാണ് ആ വാരിക്കൂട്ടിയിരിക്കുന്നത്. ഏഴാം റാങ്ക് നേടിയ ആർഷ ഉൾപ്പെടെ ഒരുപാട് പേർ എൻട്രിയുടെ അഭിമാന നേട്ടത്തിന് അർഹരായിട്ടുണ്ട്. എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് പത്താം റാങ്ക് കരസ്ഥമാക്കിയ അനു ഫ്രാൻസിസ് ആണ്. നമുക്ക് അനുവിൻ്റെ വിശേഷങ്ങൾ അനുവിനോട് തന്നെ ചോദിക്കാം. അനു, പത്താം റാങ്ക് നേടിയപ്പോൾ എന്ത് തോന്നുന്നു?
സർ, പത്താം റാങ്ക് നേടിയപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഇതെനിക്കൊരു വളരെ ഹാപ്പിയും ഗ്രേറ്റ്ഫുള്ളായ മൊമെന്റ് ആണ്. ഞാൻ യു പി എസ് സി പ്രിപ്പറേഷനാണ് മെയിനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിനാണ് ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തത്. അപ്പം തന്നെ ഞാൻ യു പി എസ് സി പ്രിപ്പറേഷനിലോട്ട് കടന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോളം ആകുന്നു. അപ്പം എന്തെങ്കിലും ഒരു ബാക്കപ്പ് പ്ലാനും കൂടെ വേണം എന്ന് കരുതി ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തപ്പോൾ തന്നെ എല്ലാ ജനറൽ ആയിട്ടുള്ള എല്ലാ എക്സാംസിനും അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഹൈക്കോർട്ട് അസിസ്റ്റന്റിലേക്കും എത്തിപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്രിലിംസ് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഹൈക്കോർട്ടിന് വേണ്ടി ആക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതും ഇപ്പോൾ ഈ റാങ്ക് കരസ്ഥമാക്കി.
തീർച്ചയായിട്ടും അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. നമ്മൾ എൻട്രിയിലേക്ക് വന്നു കഴിയുമ്പം എൻട്രിയുടെ ടെസ്റ്റുകൾ ഒരുപാട് സഹായിച്ചു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ എങ്ങനെയായിരുന്നു അനുഭവം?
ഞാൻ എൻട്രി ആപ്പുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എൻട്രി ആപ്പിന്റെ സബ്സ്ക്രിപ്ഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ മോക്ക് ടെസ്റ്റ് ഒക്കെ എച്ച് സി എക്സാമിന്റെ ഭാഗമായിട്ട് ഞാൻ ടുവേർഡ്സ് എക്സാം ടൈമിൽ റെഗുലർലി ചെയ്തു. അതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. കാരണം ഞാൻ ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാൻഡിഡേറ്റ്സും എത്രത്തോളം പെർഫോം ചെയ്തു, നമ്മുടെ റാങ്ക് നിലവാരം എങ്ങനെയാണെന്ന് അതിലെനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അതിനകത്തുള്ള ക്വസ്റ്റ്യൻസിൽ ഏതൊക്കെയാണ് എൻ്റെ വീക്ക് ഏരിയാസ്, ഏതൊക്കെ ഏരിയാസിലാണ് ഇനി വർക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി എൻ്റെ റിവിഷനിലും അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഇവിടെ ബാക്കിയുള്ള പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എന്ന് പറഞ്ഞൊരു കടമ്പയുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയൊക്കെയായിരുന്നു?
ഹൈക്കോർട്ട് എക്സാമിലേക്ക് വരുമ്പോൾ ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവിലും ഒക്കെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന വിഷയമാണ് ഇംഗ്ലീഷ്.
ആ
ഇംഗ്ലീഷ് എനിക്ക് അത്യാവശ്യം ഓക്കെ ആയ ഒരു അത്യാവശ്യം കമാൻഡുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷിന് പുതിയതായിട്ട് നോക്കണ്ടായിരുന്നു. ഞാനൊരു മോക്ക് ടെസ്റ്റ് എടുത്തിട്ട് അതിനകത്ത് എവിടെയൊക്കെയാണ് എൻ്റെ വീക്ക് ഏരിയാസ് എന്ന് നോക്കിയിട്ട്, for example legal vocabulary, synonyms അതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അതിൻ്റെ ക്ലാസ്സസും അതിൻ്റെ അതുമായിട്ടുള്ള പ്രിപ്പറേഷനാണ് തുടങ്ങിയത്. അത്
നമ്മുടെ ഗൗരി മിസ്സിൻ്റെ യൂട്യൂബ് ക്ലാസ്സുകൾ, ലീഗൽ വൊക്കാബുലറി ക്ലാസ്സുകളൊക്കെ വളരെ പ്രയോജനപ്പെട്ടു അല്ലേ?
ആ യൂട്യൂബിലുള്ള റിസോഴ്സസും കറണ്ട് അഫെയർ മെറ്റീരിയലും ഒക്കെ ഞാൻ റെഗുലർലി നോക്കിയായിരുന്നു.
ആ
പിന്നെ ഡിസ്ക്രിപ്റ്റീവിന് വേണ്ടിയിട്ട് ഞാൻ എസ്സേയും പ്രിസിയും ഒക്കെ റെഗുലർലി എഴുതി പ്രാക്ടീസ് ചെയ്തു.
യൂട്യൂബിലാണെങ്കിൽ അവൈലബിൾ ആയുള്ള ടോപ്പിക്സ് വെച്ചിട്ട് അതിൻ്റെ നോട്ട്സ് എഴുതി. പിന്നെ ടൈം ബൗണ്ട് ആയിട്ട് answers, I mean essay complete ചെയ്യാനും ഞാൻ ശ്രമിച്ചിരുന്നു. കാരണം ഈ എക്സാമിൽ സ്പീഡ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണെന്ന് എനിക്ക് മനസ്സിലായി.
യാ,
ഒരു മണിക്കൂർ കൊണ്ട് പേപ്പർ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് എ- എഴുതി പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്.
സമയം പ്രശ്നമായിരുന്നോ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എഴുതിയപ്പോൾ?
അതെ, സമയം ഒരു വിഷയമായിരുന്നു. ഞാൻ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും കണ്ടന്റ് അത്യാവശ്യം ഒ- ഒരു ഓക്കെ കണ്ടന്റ് ആയിരുന്നു.
ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയ്ക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്തിരുന്നു?
മുപ്പത്തിനാല് മാർക്ക്.
മുപ്പത്തിനാല് മാർക്ക്. മുപ്പത്തിനാല് മാർക്ക് ചെറിയ മാർക്കല്ല. കാരണം സ്റ്റേറ്റ് ടോപ്പറായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഏഴാം റാങ്കുകാരി ആർഷയാണ്. ആർഷ നേടിയിരിക്കുന്നത് നാൽപ്പത് മാർക്കാണ് ഡിസ്ട്രിക്ട്. അതാണ് സ്റ്റേറ്റ് ടോപ്പർ വന്നിരിക്കുന്നത്. ആർഷയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായത് നമ്മുടെ ആർഷ മിസ്സിൻ്റെ ക്ലാസ്സിലായിരുന്നു. കാരണം ആർഷ മിസ്സിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ക്ലാസ്സിൽ ആർഷ മിസ് പറഞ്ഞ രണ്ട് എസ് എ അതുപോലെ തന്നെ ചോദിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ മുപ്പത്തിനാല് മാർക്ക് ചെറിയ മാർക്കല്ല, വലിയ മാർക്ക് തന്നെയാണ്. ഇനി ഏറ്റവും കൂടുതൽ അനുവിനെ സ്വാധീനിച്ചത് അല്ലെങ്കിൽ പ്രയോജനപ്പെട്ടത് എൻട്രിയുടെ ഇന്റർവ്യൂ ബാച്ചാണെന്ന് പറഞ്ഞിരുന്നു അല്ലേ?
ആ,
അപ്പം അതെങ്ങനെയാണ് പ്രയോജനപ്പെടുത്തിയത്?
ഞാൻ എൻട്രിയുടെ ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാമിന് എൻറോൾ ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് രണ്ട് ക്ലാസ്സസ് ആണ് ബെനിഫിറ്റ് ആയത്. ഒന്ന് മറ്റേ ഏഹ്, ഒരു മാമിന്റെ ജനറൽ ഇന്റർവ്യൂ ടിപ്സും ഇന്റർവ്യൂവിനെ എങ്ങനെ അറ്റംപ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു പ്രിപ്പറേഷൻ ബാച്ച്. അത് ഒരു മൂന്ന് ക്ലാസ്സോളം ഉണ്ടായിരുന്നു. അത് വളരെ യൂസ്ഫുൾ ആയിരുന്നു. ആ, ഒരു ബിഗിനറിന് എങ്ങനെയാണ് ഇന്റർവ്യൂവിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മുടെ മാനറിസംസ്, how we talk, നമ്മൾ ബാക്കിയുള്ളവരോട് എങ്ങനെ ഡീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ, അനിൽകുമാർ സാറിന്റെ മോക്ക് ഇന്റർവ്യൂ സെഷനും എനിക്ക് യൂസ്ഫുൾ ആയിരുന്നു. ആക്ച്വൽ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ മോക്ക് ഇന്റർവ്യൂ എക്സ് എക്സ്പീരിയൻസ് എടുക്കുന്നത് എൻ്റെ കോൺഫിഡൻസ് ലെവലിനെ അത്യാവശ്യം ബൂസ്റ്റ് ചെയ്തതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അനിൽകുമാർ സാറിനെ വിളിച്ച് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു.
സാർ എന്ത് പറഞ്ഞു?
സാർ സന്തോഷമുണ്ട്, ന- നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഓക്കെ, എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചതെന്ന് ഓർമ്മയുണ്ടോ ഇന്റർവ്യൂവിന് പോയപ്പോൾ?
ഇന്റർവ്യൂവിന് പോയപ്പോൾ ഹൈക്കോർട്ടിലെ രജിസ്ട്രാർ ജനറൽ സാർ ആയിരുന്നു നമുക്ക് ഇന്റർവ്യൂ എടുത്തത്. സാറ് നമ്മളോട് ഡേറ്റ പ്രൊട്ടക്ഷൻ ആക്ടിനെ കുറിച്ച് ചോദിച്ചു, ലാൻഡ് റിഫോംസിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം ചോദിച്ചു. അങ്ങനെ ആ, സമൂഹത്തിലെ പ്രോമിനന്റ് ആയ ക്വസ്റ്റ്യൻസും ഒരു ജനറൽ അവയർനെസ് രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരുന്നത്.
ഒരാൾ ഒരാളാണോ ഇന്റർവ്യൂ ചെയ്തത്?
ഒരാളാണ് ഇന്റർവ്യൂ ചെയ്തത്.
ലീഗൽ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചു?
അങ്ങനെ ഒന്നും ചോദിച്ചില്ല. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ചോദിച്ചു. പിന്നെ സാറിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. എനിക്ക് പേഴ്സണലി തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലും നമ്മൾ എങ്ങനെയാണ് ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതുമാണ് അവിടെ ആ, അളന്നതെന്ന് മാത്രമാണ്.
യാ, ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഞാനിത് ചോദിക്കാൻ കാരണം നമ്മുടെ ഈ ഡിസ്ക്രിപ്റ്റീവ് എക്സാം ഇപ്പൊ ഈ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പോലുള്ള ഒരു ഹൈ പ്രൊഫൈൽ ജോലിയിലേക്ക് ഡിഗ്രി നിലവാരമുള്ളൊരു പരീക്ഷയാണ്. പലരും കടന്നു വരാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം, ഒന്നാമത്തെ കാരണം ഈ ഇംഗ്ലീഷ് പ്രോബ്ലം, രണ്ടാമത്തെ കാരണം ഡിസ്ക്രിപ്റ്റീവ് ഉണ്ടെന്നുള്ള പ്രോബ്ലം, പിന്നെ ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ ഇംഗ്ലീഷിലാണ്, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. വലിയ ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ആദ്യമേ തന്നെ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം, നമ്മുടെ എൻട്രിയിലെ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ. അപ്പോൾ ഈ ഒരു ചോദ്യം കേൾക്ക ഈ ഒരു ഉത്തരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. നിങ്ങളുടെ നമ്മുടെ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് ടെസ്റ്റ് ചെയ്യുന്ന ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. അത് നമ്മുടെ എൻട്രിയുടെ നമ്മുടെ ഇന്റർവ്യൂ ബാച്ചിൽ ലീഡ് ലീഡ് ചെയ്ത നമ്മുടെ അനിൽകുമാർ സാറ് കൃത്യമായിട്ടത് പറഞ്ഞിരുന്നു, അങ്ങനെയുള്ള ചോദ്യങ്ങളെ ചോദിക്കൂ എന്ന് പറഞ്ഞിരുന്നു. ഒരാളാണ് ഇന്റർവ്യൂ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്റർവ്യൂ എത്ര മാർക്ക് സ്കോർ ചെയ്തിരുന്നു അത് അറിയാം, സ്കോർ ചെയ്യാൻ കഴിഞ്ഞു.
എട്ടര മാർക്ക് സ്കോർ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്റർവ്യൂവിന് ഇംഗ്ലീഷ് ഒരു പ്രശ്നമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ചോദ്യം മാത്രമേ സാർ നമ്മളോട് ഇംഗ്ലീഷിൽ ചോദിച്ചുള്ളൂ. അതിനുശേഷമുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളോട് മലയാളത്തിലായിരുന്നു ചോദിച്ചത്.
ആയിരക്കണക്കിന് അമ്പതിനായിരത്തോളം ആൾക്കാർ എഴുതിയൊരു പരീക്ഷ, ആ പരീക്ഷയിൽ പത്താം റാങ്ക് നേടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇനി രണ്ടായിരത്തി ഇരുപത്തേഴിൽ പരീക്ഷ വരാൻ പോകുന്നു. അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്നുള്ള സ്വപ്നമായിട്ട് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതൊരു നല്ല പൊസിഷനാണ്, നല്ലൊരു ജോബാണ്. പിന്നെ നമ്മൾ ഏതൊരു എക്സാമിനും പഠിക്കുന്നത് പോലെ തന്നെ ഇതിനും പ്രിപ്പയർ ചെയ്യുക ചെയ്താൽ ഇത് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ ആദ്യം ഒരു ടെസ്റ്റ് എടുക്കുക, എന്നിട്ട് നമ്മുടെ ലെവൽ എവിടാന്ന് അനലൈസ് ചെയ്യുക, നമുക്ക് ഏതൊക്കെ ഏരിയാസിൽ ഇമ്പ്രൂവ്മെന്റ് വേണം അത് ഫോക്കസ് ചെയ്ത് വായിക്കുക. പിന്നെ ഇതിന്റെ ഒരു ഫിഫ്റ്റി പോർഷൻ ഇംഗ്ലീഷ് ആണ്, അപ്പോൾ അതിൽ വർക്ക് ചെയ്യുക. ബാക്കി ഫിഫ്റ്റിയിൽ ടെൻ മാത്സ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യനും ഫോർട്ടി ജി കെ ആണ്. ആ ജി കെ എന്ന് പറയുന്നത് നമ്മളിപ്പം പി എസ് സി എക്സാം പോലെ വാസ്റ്റ് ആയിട്ടുള്ള സ്പെസിഫിക് അങ്ങനെയല്ല, മോർ ഓർ ലെസ് ഒരു ജനറൽ അവയർനെസ് ഒക്കെയുള്ള ഒരു ഡെയിലി പേപ്പർ വായന, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട simple factual G K questions ആണ്. ആ രീതിയിൽ വർക്ക് ചെയ്താൽ അത് എളുപ്പമാണ്. പിന്നെ അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആണെങ്കിലും റൈറ്റിംഗ് പ്രാക്ടീസ് ആൻഡ് ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതും ജനറൽ ടോപ്പിക്സ് തന്നെ. ഇപ്പം എക്സാമിന് ചോദിച്ചാണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ജുഡീഷ്യറി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒരു സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസിൽ ഒരു വൺ ഫിഫ്റ്റി വേർഡ്സിൽ എഴുതാൻ പറ്റുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം പോയിന്റ്സ് കൊണ്ടുവരുന്ന കാൻഡിഡേറ്റിന് മാക്സിമം മാർക്ക്, അങ്ങനെ രീതിയിൽ പഠിച്ചിട്ട് പോയാൽ ഇൻഡ അത്യാവശ്യം ഒരു കോൺഫിഡൻസ് ലെവലും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ നമുക്ക് ക്ലിയർ ചെയ്ത് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിലേക്ക് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ, അനുവിൻ്റെ വാക്കുകൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നുണ്ട്. ഇനി ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന സ്വപ്നമായിട്ട് പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും അനുകരിക്കാവുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അനു പറഞ്ഞത്. എനിക്ക് ചോദിക്കാനുള്ളത്, എൻട്രിയുടെ എന്തൊക്കെ കാര്യങ്ങളാണ് അനു ഈ കോഴ്സിൽ പ്രയോജനപ്പെടുത്തിയത്?
എച്ച് സി എക്സാമിലോട്ട് വരുമ്പം എൻട്രിയുടെ എൻട്രിയുടെ എല്ലാ ടെസ്റ്റും എഴുതാൻ പറ്റുന്ന സബ്സ്ക്രിപ്ഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ എച്ച് സി എ എക്സാംസ് തന്നെ ഫോക്കസ് ചെയ്ത് അതിനകത്ത് കുറച്ച് മോക്ക് ടെസ്റ്റ് ചെയ്തായിരുന്നു. എക്സാമിനോടനുബന്ധിച്ച് കുറച്ച് മോക്ക് ടെസ്റ്റ് ചെയ്തു. അപ്പം നമുക്ക് നമ്മുടെ ലെവൽ എവിടാന്ന്, മറ്റ് കാൻഡിഡേറ്റ്സ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, നമുക്കിനി ഏതൊക്കെ ഏരിയാസിൽ ഇമ്പ്രൂവ്മെന്റ് വേണം എന്നൊക്കെ എനിക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ അത് ഫോക്കസ് ചെയ്താണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എക്സാമിലോട്ട് വരുവാണെങ്കിൽ കറണ്ട് അഫയേഴ്സും ഇംഗ്ലീഷ് ക്ലാസ്സസും ഒക്കെ യൂട്യൂബിൽ അവൈലബിൾ ആയിരുന്നത് ഞാൻ സ്ഥിരമായിട്ട് നോക്കിയായിരുന്നു. അതും എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായി. പിന്നെ വളരെ ഉപയോഗപ്പെട്ടത് എൻട്രിയുടെ ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാം തന്നെയാണ്. അനിൽകുമാർ സാറിന്റെ മോക്ക് സെഷനും മറ്റ് മാമിന്റെ ഓറിയന്റേഷൻ ക്ലാസ്സസും എന്നെ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു.
അനു ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് പരീക്ഷകളുടെ ലിസ്റ്റിൽ വന്നു. ഒരു യു പി എസ് സി aspirant ആണ്, വർഷങ്ങളായിട്ട് പഠിക്കുന്നുണ്ട്. അതുമാത്രമല്ല എം ഡി എസ് ജോലി കൈക്കുമ്പിളിൽ എത്തി നിൽക്കുന്നു. ഇനി ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ജോയിൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ നമ്മുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾ ഇപ്പോൾ പി എസ് സിയുടെ പാറ്റേൺ മാറിയത് കൊണ്ട് എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവരോട് ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾ അഭിമുഖീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അത് എങ്ങനെ അനുവിനൊന്ന് പറയാൻ പറ്റും?
സാർ പറഞ്ഞ പോലെ ബേസിക്കലി ഞാനൊരു യു പി എസ് സി aspirant ആണ്. അപ്പൊ അതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. അപ്പൊ ആ പ്രോസസ്സിൽ നിന്ന് പോകാതിരിക്കാൻ ഏതെങ്കിലും ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അത് മാത്രമല്ല, ഒരു വാസ്റ്റ് മെജോറിറ്റിയുടെ ഡ്രീമാണ് ഒരു ഗവൺമെന്റ് ജോബ്. അപ്പൊ അത്, ആ, അതുകൊണ്ട് യു പി എസ് സി പ്രിപ്പറേഷനോടൊപ്പം തന്നെ ഞാൻ ബേസിക്കലി എല്ലാ എക്സാംസും എഴുതുക എന്നുള്ളതൊരു പോയിന്റ് ആക്കി ഞാൻ എല്ലാ എക്സാംസിലും പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ, അങ്ങനെയാണ് ഞാൻ എസ് എസ് സി ആണെങ്കിലും ഹൈക്കോർട്ട് ആണെങ്കിലും നോക്കിയത്. അപ്പം ആ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ സിലബസും ടോപ്പിക്സും ഒക്കെ ബേസിക്കലി ഒന്നാണ്. ഇതിനകത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേണും രീതിയും മാത്രമാണ് ഡിഫറെന്റ്. അപ്പം നമ്മൾ ഒരു എക്സാമിന് പഠിച്ചെന്ന് വെച്ചിട്ട് that doesn't മീൻ നമുക്ക് ബാക്കിയൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. നമ്മൾക്ക് ഏതാണ് എക്സാം ഫോക്കസ് എന്ന് വെച്ചാൽ അത് പഠിക്കുക. അതിന്റെ ബാക്കി ടൈം അല്ലെങ്കിൽ നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യണം. ഒരേ സംഭവം ഒരേ കുറെ നേരം പഠിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. ആ റിഫ്രഷ് ചെയ്യണം എന്നുള്ള സമയത്ത് ബാ- വേറെ ഏതെങ്കിലും എക്സാമിന്റെ മോക്ക് ടെസ്റ്റ് എടുത്ത് ചെയ്തു വെക്കുക, അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡോ റീസണിങ്ങോ ഒക്കെ ചെയ്തു വെക്കുക. അത് നമുക്ക് ബാക്കി എല്ലാ എക്സാംസിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആ, സ്ഥലത്ത് അത് ഉപയോഗപ്പെടും. അതുകൊണ്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ ആ, ഒരു ഗവൺമെന്റ് ജോബ് എന്ന സ്വപ്നം നമുക്ക് ആ, നേടാമെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇത്രയും നേരം നിങ്ങൾ കേട്ടത് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പരീക്ഷയിൽ പത്താം റാങ്ക് നേടിയ അനു ഫ്രാൻസിസിന്റെ പഠന രീതികളും വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പം തീർച്ചയായിട്ടും ഈ വാക്കുകളിൽ നിന്നും ഈ ഒരു ഹൈ പ്രൊഫൈൽ ജോലി അല്ലെങ്കിൽ ഡിഗ്രി നിലവാരമുള്ള ഏത് പരീക്ഷ ആയിക്കോട്ടെ, കെ എസ് എക്സാം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതെല്ലാം നേടിയെടുക്കാൻ കൃത്യമായ പരിശീലനത്തിലൂടെ കഴിയുമെന്നുള്ളൊരു തെളിവാണ് അനു ഫ്രാൻസിസ് പത്താം റാങ്ക് നേടിയത്. അതുമാത്രമല്ല, എൻട്രി എൻട്രിയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പൊൻതൂവലായി മാറിയിരിക്കുകയാണ് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് റിസൾട്ട് എന്ന് പറയുന്നത്. ഒരുപാട് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി ഹൈക്കോടതിയിൽ പ്രവേശിക്കാൻ പോകുന്നത്, ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന പരീക്ഷ, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വരാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് നമുക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. അതുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോൾ തന്നെ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ആശംസകൾ നേരുന്നു. All the best.
All the best. Thank you sir. Thank you team Entri.